ലൈംഗിക ജീവിതം എങ്ങനെ ആസ്വദിക്കാം, ലൈംഗികാരോഗ്യം എങ്ങനെ കാത്തുസൂക്ഷിക്കാം, ലൈംഗികതയിലെ തെറ്റായ ധാരണകൾ യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നിവയെക്കുറിച്ചുള്ള തുറന്നു സംസാരിക്കുന്ന ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ ഏഴാമത്തെ എപ്പിസോഡ് ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം. ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം നല്ലതോ ചീത്തയോ? ആരോഗ്യപരമായ കാര്യങ്ങൾ എന്തൊക്കെ? സുരക്ഷിതമായി ലൈംഗിക ബന്ധത്തിൽ എങ്ങനെ ഏർപ്പെടാം? ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് നിലവിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുകയും ആരോഗ്യപരമായ വശങ്ങളെക്കുറിച്ച് ശാസ്ത്രീയവും വ്യക്തവുമായ ഒരു വിശദീകരണം നമുക്ക് വിശദമായി നോക്കാം. പലർക്കും ഈ സംശയങ്ങളുണ്ടാകാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം നല്ലതാണോ ചീത്തയാണോ എന്നതിനെക്കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ടാകാം. ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം സാധാരണയായി സുരക്ഷിതമാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലൈംഗിക ബന്ധം മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ആർത്തവ സമയത്ത് ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണമുണ്ടാകുന്ന മൂഡ് സ്വിങ്സ്, ഉത്കണ്ഠ, ക്ഷീണം എന്നിവയ്ക്ക് ആശ്വാസം നൽകാൻ ഇത് സഹായിക്കും. ശാരീരികമായ അടുപ്പം മാനസിക സന്തോഷം വർദ്ധിപ്പിക്കും. ആർത്തവ സമയത്ത് പലർക്കും അനുഭവപ്പെടുന്ന വയറുവേദനയും പേശീവേദനയും കുറയ്ക്കാൻ ലൈംഗിക ബന്ധം സഹായിക്കും. ലൈംഗിക ഉത്തേജനവും രതിമൂർച്ഛയും ഉണ്ടാകുമ്പോൾ ശരീരം എൻഡോർഫിനുകൾ എന്ന രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ വേദനസംഹാരികളാണ്. ചില സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ലൈംഗിക താൽപ്പര്യം കൂടാറുണ്ട്. കൂടാതെ യോനിയിൽ കൂടുതൽ ഈർപ്പമുണ്ടാകുന്നത് ലൈംഗിക ബന്ധം കൂടുതൽ സുഖകരമാക്കാനും ലൂബ്രിക്കന്റ് ഉപയോഗിക്കേണ്ട ആവശ്യം കുറയ്ക്കാനും സഹായിക്കും. ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം പീരിയഡ് ഡ്യൂറേഷൻ കുറയ്ക്കുന്നു. അതായത് രതിമൂർച്ഛയുണ്ടാകുമ്പോൾ ഗർഭാശയം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നത് ആർത്തവരക്തം വേഗത്തിൽ പുറന്തള്ളാൻ സഹായിച്ചേക്കാമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. എന്നാൽ ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അപകടസാധ്യതകളും ഇതിനുണ്ട്. ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ രക്തമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ചില ദമ്പതികൾക്ക് അസ്വസ്ഥതയുണ്ടാക്കാം. കിടക്കവിരികളിലോ മറ്റും രക്തക്കറയാകാതിരിക്കാൻ ടവ്വലുകൾ ഉപയോഗിക്കുകയോ കുളിമുറിയിൽ വെച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയോ ചെയ്യുന്നത് നല്ലതാണ്. ആർത്തവ സമയത്ത് സ്ത്രീകളിൽ ഗർഭാശയ കവാടം സാധാരണയേക്കാൾ അല്പം തുറന്നിരിക്കും. ഇത് ബാക്ടീരിയകൾക്ക് ഗർഭാശയത്തിലേക്കോ പെൽവിസിലേക്കോ എളുപ്പത്തിൽ പ്രവേശിക്കാൻ വഴിയൊരുക്കുന്നു. ഇതുവഴി പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലുള്ള ഗുരുതരമായ അണുബാധകൾ വരാം. ഇത് വയറുവേദന, പനി, ദുർഗന്ധമുള്ള സ്രവം എന്നിവയ്ക്ക് കാരണമാകുകയും ചികിത്സിച്ചില്ലെങ്കിൽ വന്ധ്യതയിലേക്ക് വരെ നയിക്കുകയും ചെയ്യാം. Bacterial vaginosis B V, yeast infection എന്നിവയും ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. ചൊറിച്ചിൽ, ദുർഗന്ധം, അസാധാരണമായ സ്രവം എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ.
വൃത്തിയില്ലായ്മ കാരണം മൂത്രാശയ അണുബാധ വരാനും സാധ്യതയുണ്ട്. ആർത്തവ സമയത്ത് ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ എസ് ടി ഐസ് പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രക്തത്തിലൂടെയും തുറന്ന ഗർഭാശയ കവാടത്തിലൂടെയും രോഗാണുക്കൾ എളുപ്പത്തിൽ ശരീരത്തിൽ പ്രവേശിക്കാം. H I V, hepatitis, gonorrhoea, syphilis, herpes, chlamydia തുടങ്ങിയ രോഗങ്ങൾ പകരാം. ആർത്തവ സമയത്ത് ഗർഭം ധരിക്കാനുള്ള സാധ്യത തീർത്തുമില്ല എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ക്രമരഹിത ആർത്തവ ചക്രമുള്ള സ്ത്രീകൾക്ക് അണ്ഡോൽപാദനം എപ്പോൾ നടക്കുന്നുവെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ബീജത്തിന് സ്ത്രീ ശരീരത്തിൽ മൂന്ന് മുതൽ അഞ്ചു ദിവസം വരെ ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് ആർത്തവം കഴിഞ്ഞ ഉടനെ അണ്ഡോൽപാദനം നടന്നാൽ ഗർഭം ധരിക്കാൻ സാധ്യതയുണ്ട്. ചില സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് സ്തനങ്ങളിൽ വേദന, ക്ഷീണം, വയറുവേദന എന്നിവ കൂടുതലായിരിക്കും. ഈ സമയത്ത് ലൈംഗിക ബന്ധം കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. ഇത് ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതിയെ ആശ്രയിച്ചിരിക്കും. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ സുരക്ഷിതമായി അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഗർഭധാരണവും ലൈംഗിക രോഗങ്ങളും തടയാൻ കോണ്ടം നിർബന്ധമായും ഉപയോഗിക്കുക. ലൈംഗിക ബന്ധത്തിന് മുൻപും ശേഷവും ജനനേന്ദ്രിയ ഭാഗങ്ങൾ വൃത്തിയാക്കുക. ശുദ്ധമായ വെള്ളവും വീര്യം കുറഞ്ഞ സോപ്പും ഉപയോഗിക്കാം. പങ്കാളിയുമായി നിങ്ങളുടെ ഇഷ്ടങ്ങളും അസ്വസ്ഥതകളും തുറന്നു സംസാരിക്കുക. പരസ്പര ധാരണയോടെയും ബഹുമാനത്തോടെ മുന്നോട്ടു പോകുക. ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. സമ്മർദ്ദം ചെലുത്തരുത്. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധം വ്യക്തിപരമായി തിരഞ്ഞെടുക്കേണ്ടതാണ്. ശരിയായ വിവരങ്ങൾ മനസ്സിലാക്കി സുരക്ഷിതവും ശുചിത്വവുമുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് പങ്കാളിയുമായി തുറന്ന് സംസാരിച്ച് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാം. എന്തെങ്കിലും സംശയങ്ങളോ ആരോഗ്യപരമായ ആശങ്കകളോ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെയോ ആരോഗ്യ വിദഗ്ധനെയോ സമീപിക്കുന്നത് വളരെ പ്രധാനമാണ്. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിൽ ആരെങ്കിലും ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ആൻഡ് റിലേഷൻഷിപ്പ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.